ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും.
ഉം.
ഇതാണ് ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിൽ അങ്ങയുടെ ഒരു ടാഗ് ലൈനായിട്ട് കേൾക്കുന്ന വാചകം. നരേന്ദ്രമോദി സർക്കാരിന്റെ ആ ഒരു വീക്ഷണ കോണിൽ നിന്ന് കേരളത്തിനും തിരുവനന്തപുരത്തിനും ഇവിടുത്തെ യൂത്തിനും വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അ- അത് ആദ്യം അത് എൻ്റെ ടാഗ് ലൈൻ അല്ല, അത് ഞാൻ എന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ എന്തെങ്കിലും വേണമെങ്കിൽ അതാണ് സ്റ്റേറ്റ്മെൻറ്റ്. എൻ്റെ പൊളിറ്റിക്കൽ പെർഫോമൻസിനും പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന് ഡിസ്ക്രൈബ് ചെയ്യാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ഏഹ്, എൻ്റെ എൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ് പതിനെട്ട് കൊല്ലത്തിന്.
ഓക്കെ സർ.
നോക്കൂ, തിരുവനന്തപുരം നമ്മുടെ കേരള തല കേരള നാടിൻ്റെ തലസ്ഥാനമാണ്. തിരുവനന്തപുരം ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ കേരളയും തിരുവനന്തപുരവും അങ്ങനെ മുമ്പോട്ട് പോയിട്ടില്ല. അതിപ്പോൾ ഞാനല്ല പറയേണ്ടത്, എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ക്യാമ്പയിൻ തുടങ്ങി കഴിഞ്ഞിട്ടും എല്ലാവരും എന്നെ മീറ്റ് ചെയ്ത് ഇ- ഇതുതന്നെയാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ എല്ലാവരും ഒരു ആഗ്രഹിക്കുന്നുണ്ട്, ഒന്നത്. രണ്ടാമത്തത്, തിരുവനന്തപുരത്തിൽ ടെക്നോളജി ആണോ, ടൂറിസം ആണോ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് ആണോ, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു മോഡലാണോ, അതിനെല്ലാം ഒരു വിഷനുണ്ട്, അതിനെല്ലാം ഒരു ഒരു കേപ്പബിലിറ്റീസ് ഉള്ള ഒരാളുണ്ടെങ്കിൽ ഞാനാണ്. അതിനൊരു വിഷൻ ഉണ്ട്, എനിക്ക് ഏഹ്, ഒരു കംപ്ലീറ്റ് ക്ലാരിറ്റി ഉണ്ട് ടെക്നോളജീൻ്റെ ദുനിയയിൽ. ഫോർ എക്സാമ്പിൾ, നമ്മൾ തിരുവനന്തപുരമാണ് നയൻറ്റീൻ നയൻറ്റി സിക്സ് സെവനിലെല്ലാം ടെക്നോ പാർക്കിൻ്റെ കോൺസെപ്റ്റ്. കർണാടകയിലെ ബാംഗ്ലൂരിൽ ഇല്ലാത്ത സമയത്തും തിരുവനന്ത തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഇല്ലാത്ത സമയത്തും ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഇല്ലാത്ത സമയത്തും നമ്മൾ ഇവിടുന്ന് തുടങ്ങി, ആദ്യം തുടങ്ങി. ഇന്ന് നമ്മൾ നമ്പർ എയ്റ്റീനോ നമ്പർ നയൻറ്റീൻ ലെവലാണ് ഈ സ്റ്റാർട്ടപ്സിൻ്റെ വേൾഡിൽ, ഇന്നോവേഷൻ ഇക്കോണമീൻ്റെ വേൾഡ്. അതെല്ലാം ഒരു മാറ്റി തിരുവനന്തപുരത്തെ ഒരു സൗത്ത് ഇന്ത്യൻ്റെ ഒരു ടെക്നോളജി ഹബ്ബാക്കാൻ ആണ് എൻ്റെ ആഗ്രഹം. അതാണ് എൻ്റെ ഡിറ്റർമിനേഷൻ, അതാണ് എൻ്റെ കേപ്പബിലിറ്റി.
ഇവിടുത്തെ യൂത്തിന് സ്കിൽ ട്രെയിനിങ്ങിൽ, നൈപുണ്യ വികസനത്തിൽ കുറ്റമറ്റ ആ ഒരു വിഭാഗമാക്കുമെന്ന് അങ്ങ് പറയുന്നുണ്ട്.
അതെ.
എന്തൊക്കെയാണ് അങ്ങയുടെ ആ ഒരു വിഷൻ?
അല്ല, ഞാൻ അന്ന് ഒരു നാലഞ്ച് ആറ് ദിവസം മുമ്പേ ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയുടെ ഒരു ഓൾ ഇന്ത്യ പ്രോഗ്രാമാണ്. അത് ഏഹ്, ഏഹ്, നമ്മുടെ നാട്ട് കേരള നാട്ടിൽ പത്ത് ലക്ഷം കുട്ടികളെ, അഞ്ച് ടു പത്ത് ലക്ഷം കുട്ടികളെ industry ready, future ready skills കൊടുക്കാൻ ഫ്രീ ഓഫ് കോസ്റ്റ്.
ഓക്കെ.
അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ കോളേജിലാണെങ്കിലോ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയതോ സ്കൂളിൽ നിന്ന് സ്കൂളിലാണെങ്കിലോ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയതോ അവർക്കെല്ലാം ഒരു ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ട ഒരു സ്കില്ലിന് പഠിക്കാനും ട്രെയിൻ ചെയ്യാനും ഞങ്ങളൊരു സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രോഗ്രാം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും. അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ഒരു ഒരു ഇൻഡസ്ട്രി റെഡി സ്കില്ല് പഠിച്ചിട്ട് തൊഴിൽ കിട്ടാൻ അവർക്ക് ഒരു ബെറ്റർ ചാൻസ് ഉണ്ടാവും. അതൊന്ന്. മറ്റേത്, ഈ വരുന്ന കാലത്ത് ഈ ടെക്നോളജി ദുനിയാവിൽ വരുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് ആണോ, സെമി കണ്ടക്ടർ ആണോ, ഇലക്ട്രോണിക്സ് ഡിസൈൻ ആണോ, ആ ഈ ഫ്യൂച്ചർ റെഡി സ്കിൽസ്, അതിന് ഞങ്ങൾ ഒരു ടേം കൊടുത്തത് ഫ്യൂച്ചർ സ്കിൽസ്.
ഓക്കെ
അതിന് ഞങ്ങൾ ചെയ്യാൻ ആ, ഒരു പ്രോഗ്രാമുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചത്, എൻ്റെ അഞ്ച് കൊല്ലത്തിൽ ഞാൻ എം പി ആയി എലക്റ്റ് ആയി കഴിഞ്ഞ് അഞ്ച് കൊല്ലം മിനിസ്റ്റർ റെപ്രസെൻറ്റിങ് തിരുവനന്തപുരം ആയ ഞാൻ ഇവിടെ ഒരു കുട്ടിക്കും സ്കില്ലില്ലാണ്ട് വിടില്ല.
Okay sir.
അത് സ്കൂളിൻ്റെ കുട്ടിയാണെങ്കിലോ കോളേജിൻ്റെ കുട്ടിയാണെങ്കിലോ അവർക്ക് സ്കില്ല് കിട്ടാനും ഇൻഡസ്ട്രി റെഡി സ്കിൽ കിട്ടാൻ ഞാൻ അവർക്ക് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും എന്ന് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്, എൻ്റെ ഒരു കമ്മിറ്റ്മെൻ്റാണ്. ഞാൻ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യും.